എന്നാന്നറിയാമോ, ക്രിയേറ്റിവിറ്റിയാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആനന്ദം തരുന്നതെന്നാണ് പറയുന്നത്. അപ്പം അത് എന്തെങ്കിലും നമ്മൾ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു റീൽസ് ആവാം, അല്ലെങ്കിൽ ഒരു ഫുഡ് കുക്കിംഗ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കവിത എഴുതുന്നതായിരിക്കാം, അല്ലെങ്കിൽ കഥ എഴുതുന്നതായിരിക്കാം. അങ്ങനെ എന്ത് കാര്യത്തിലാണ് നമ്മൾ കൂടുതൽ എൻഗേജ് ആവുന്നത്, ആ ഒരു കാര്യം നമുക്ക് മാനസികമായിട്ട് നമുക്കൊരു സംതൃപ്തി തരും, പ്രത്യേകിച്ച് ഈ ക്രിയേറ്റിവിറ്റികൾ ചെയ്യുന്നത്. സോ ഞാനിത് പറയാൻ കാരണം, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് കണ്ടായിരുന്നു ഇപ്പം. അപ്പം ഞാൻ ചുരുക്കം പറയാം, കാരണം അവൾക്ക് ഈ മറ്റുള്ളവർ അവളെ പറ്റി പറയുന്ന, അതായത് ഗോസിപ്പ് പറയുന്നതിൽ ഒരുപാട് മനസ്സ് മടുത്തിട്ടാണ് ആ പുള്ളിക്കാരത്തി അത് ഇത് സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത്, സ്റ്റോറി ഇട്ടേക്കുന്നത്. സോ അപ്പം എനിക്കൊന്നും പറയാനില്ല, കാരണം ഈ ഒരു കാര്യത്തിൽ എനിക്ക് അവൾക്ക് കൊടുക്കാനുള്ള മറുപടി എന്ന് പറയുന്നത്, നീ അവരെക്കാളും എന്തോ സംതിങ് ബെറ്റർ ആണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. മനസ്സിലായോ? ഈ ആരെങ്കിലും കുറ്റം പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ, you are a important person. അവരെക്കാളും നിങ്ങൾക്ക് എന്തൊക്കെയോ മേന്മയുണ്ട്, അല്ലെങ്കിൽ ഗുണങ്ങൾ നിങ്ങളിലുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ നിങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാനും ഈ കുറ്റം പറയാനൊക്കെ സമയം കണ്ടെത്തുന്നത്. സോ അതിൽ നിങ്ങൾ അഭിമാനിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രണ്ടാമത്, ഈ കുറ്റം പറയുന്ന ചേച്ചിമാരോട്, എൻ്റെ ചേച്ചിമാരെ, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ട് നാളുകൾ കുറേയായി. ഇന്നത്തെ പിള്ളേരെ കണ്ടുപിടിച്ച് നോക്കി, അവരാരുടെയും കുറ്റവും പറയാറില്ല, അവർക്കാർക്കും അത് കേൾക്കാനും സമയമില്ല. കേട്ടാലൊട്ട് ഈ ചെവി കൂടെ വിട്ടിട്ട് അവർ ഈ ചെവി കൂടെ കളയും. അങ്ങനെയുള്ള പിള്ളേരാണ് ഇപ്പോഴത്തെ പിള്ളേർ. സോ ഈ വഴിവക്കിൽ നിന്ന് പറയുക, അല്ലെങ്കിൽ വേലിക്കപ്പുറത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുശൂഷിക്കുക, കുറ്റം പറയുക, ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ട് നാളുകൾ കുറേയായി കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.